Hello friends, welcome back to my YouTube channel. It's Wednesday morning. രാവിലെ നേരത്തെ മൂന്നരയ്ക്ക് ഞാൻ എഴുന്നേറ്റു. കാരണം ശ്രീരാമൻ ഇന്ന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ കോയമ്പത്തൂർ എൽ കെ ജി ഒക്കെ ഇപ്പോഴാണ് കേട്ടോ, ഇന്നാണ് ഓപ്പണിങ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റു. വിളക്ക് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒറ്റത്തിരി മാത്രം ഇട്ടിട്ട് വിളക്ക് വെക്കരുത്, അത് ദോഷമാണ്. രണ്ട് തിരി ചേർത്ത് വേണം വിളക്ക് വെക്കാനായിട്ട്. അപ്പോഴാണ് വിളക്ക് വെക്കുന്നത് മൂലമുള്ള ഐശ്വര്യവും ധനം സന്തോഷവും ഒക്കെ നമ്മുടെ വീട് തേടി വരത്തുള്ളൂ. പിന്നെ പൂജ റൂം എത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ദേവിക്ക് ഒരുപാട് ഇഷ്ടമാണ് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച പൂജാ റൂം. അപ്പോൾ ഇത്രയും പൂക്കളൊന്നും വെക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു പൂവോ അല്ലെങ്കിൽ കുറച്ച് തുളസിയില വെച്ചുകൂടി നമുക്ക് വഴിപാട് ചെയ്യാം, നല്ലതാണ് കേട്ടോ. ഇന്ന് നൈവേദ്യമായിട്ട് പാലാണ് വയ്ക്കുന്നത്. വിളക്ക് വയ്ക്കുമ്പോൾ നൈവേദ്യമായിട്ട് എന്തെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ പാല് പഴമൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും സ്വല്പം വെള്ളമെങ്കിലും നമ്മൾ ഭഗവാന് പ്രസാദമായിട്ട് വെക്കണം, ഒന്നും വെക്കാതിരിക്കരുത്. പിന്നീട് ഈ പാൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിനിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഇതങ്ങനെ ഭഗവാന്റെ മുന്നിൽ ഇരിക്കട്ടെ, പൂജാ റൂമിലിരിക്കട്ടെ. അതിനുശേഷം ഇത് നമുക്ക് ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ തുളസി ചെടിയിലോ മാവിലോ പ്ലാവിലോ തെങ്ങിലോ നമുക്ക് ഈ പാല് ഒഴിക്കാം. പിന്നെ ചോദിച്ചത് എന്തിനാണ് അടുക്കളയിൽ ദീപം വെക്കുന്നത് എന്നാണ്. ദീപം വെക്കുന്നതിൻ്റെ കാരണം, ഞാൻ അടുക്കളയിൽ സാധാരണ അന്നപൂർണിയുടെ വിഗ്രഹം വെച്ച് ചൊവ്വാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പൂജ ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാ ദിവസവും വിഗ്രഹം അടുക്കളയിൽ വെച്ച് പൂജിക്ക പൂജിക്കുന്നത് സാധ്യമല്ല. കാരണം ഞാൻ നോൺ വെജ് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ബാക്കി ദിവസങ്ങളിൽ ദീപം വെക്കുന്നത്. ഈ ജ്യോതിയിലൊരു ശക്തിയുണ്ട്, അതൊരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖം, ഐശ്വര്യം, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മുതിരക്കറിയും പാവയ്ക്ക തോരനുമാണ്. മുതിരയിൽ ധാരാളം വെള്ളവും തക്കാളിയും ചേർത്തിരിക്കുന്നത്. ബാക്കി വെള്ളം കുറേ വരും നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ. ആ വെള്ളത്തിലും തക്കാളിയും ചേർത്ത് രസം വെക്കാനായിട്ടാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുതിര, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം മുതിര നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. പ്രത്യേകിച്ച് തടിയൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മുതിര കഴിക്കുന്നത് മൂലം മുതിര നല്ല പോലെ കൊഴുപ്പ് വലിച്ചെടുക്കും കേട്ടോ. നല്ലതാണ് മുതിര കഴിക്കുന്നത്. പിന്നെ മുതിര കഴിച്ചാൽ കുതിര ബലം എന്നാണ് പറയുന്നത്. ഇത് മുതിര വേവിച്ചപ്പോൾ ബാക്കി വന്ന വെള്ളവും മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട് രസത്തിന് വേണ്ടി. ഒരു തക്കാളി മുതിരയിൽ തന്നെ മുതിരക്കറിക്ക് വേണ്ടി ഉപയോഗിച്ചു. നമ്മൾ രസം വയ്ക്കുന്നത് നോർമലായിട്ട് രസം വയ്ക്കുന്ന പ്രൊസീജിയർ തന്നെയാണ്. ലാസ്റ്റ് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുതിരക്കറി റെഡി. ഏകദേശം ആറരയോട് കൂടിയിട്ട് എൻ്റെ ലഞ്ചൊക്കെ റെഡി ആയിട്ടോ. പ്രകാശ് ചേട്ടന് ഓഫീസിലേക്ക് ഫുഡ് കൊടുത്തു വിടുന്ന കാരണം കൊണ്ടാണ് രാവിലെ ഇത്രയും നേരത്തെ ഞാൻ ലഞ്ച് ഉണ്ടാക്കുന്നത്. മുതിരക്കറി, ചോറ്, മുതിര രസം, പിന്നെ പാവയ്ക്ക മെഴുക്ക് വരട്ടി, ഇത്രയാണ് നമ്മുടെ ലഞ്ച്. ആൾക്ക് ലഞ്ച് ബാഗും കൂടി പാക്ക് ചെയ്തോടുകൂടി എൻ്റെ ജോലികളൊക്കെ ഓൾമോസ്റ്റ് തീരാറായി.
രാവിലത്തെ ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി കട്ടൻ ചായ ഇട്ട് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഇന്ന് ശ്രീരാമൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ദിവസമായ കാരണം കൊണ്ട് ഞാൻ ഭഗവാനെ തൊഴുതിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവൻ അനുസരണമുള്ള കുട്ടിയായിട്ട് എന്തായാലും ഭഗവാൻ തൊഴുന്നുണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ ഫ്രണ്ട് അടുത്ത വീട്ടിലെ കുട്ടി വന്നു. രാവിലെ ഇന്ന് അവൻ്റെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞപ്പോൾ ആൾ വന്ന് നോക്കുകയാണ് അവൻ ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. നാല് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെയുള്ള കൊച്ച്, അവൻ പ്രീ കെ ജിയിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് മാസം. പക്ഷേ ഈ സ്കൂൾ ബസ്സിലൊക്കെ ഇങ്ങനെ കൊടു വിടുന്നത് ആദ്യമായിട്ടാണ്. ഭയങ്കര വാശി കരച്ചിലായിരുന്നു. പിന്നെ പോകെ പോകെ അവൻ കരച്ചിലുണ്ടാവില്ല, കാരണം അവന് മനസ്സിലാവും ഇനി ഇതാണ് എൻ്റെ ലോകം എന്നുള്ളത്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. അവൻ്റെ ആ ഒരു ചെറിയ ലോകം ഇങ്ങനെ മെല്ലെ മെല്ലെ വളരുകയാണ്. എന്തായാലും പിന്നെ കുറേ ഫ്രണ്ട്സാവും, പിന്നെ അവൻ്റെ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവൻ ഫുള്ള് ബിസി ആവും. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എന്താ അറിയില്ല, ഇത് അമ്മമാർക്ക് മാത്രമുള്ള ഫീലിങ്സ് ആണോന്നറിയില്ല. പിന്നെ ജിമ്മിൽ കുറച്ച് നേരം വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് അവനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി.
You know their parents?
First week half day മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഇങ്ങനെ ആകാംക്ഷയോട് കൂടി വെയിറ്റ് ചെയ്യായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ടാണോ വരുന്നത് കരഞ്ഞുകൊണ്ടാണോ വരുന്നതെന്ന്. ആൾ പക്ഷേ ഹാപ്പി ആയിരുന്നു. പിന്നെ പാർക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഖുഷിയായി. വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.